ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമുക്ക് വൈകുന്നേരങ്ങളിൽ നല്ല ചൂട് കട്ടൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് ബീട്രൂട്ട് വെച്ചിട്ട് പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നൊരു ചിപ്സാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്നൊന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ beetroot chips തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു ചെറിയൊരു ബീട്രൂട്ടാണ് എടുത്തിട്ടുള്ളത്. നമുക്ക് എത്ര അളവിനാണോ chips ആവശ്യമുള്ളത് അതിനനുസരിച്ചിട്ട് നമുക്ക് ബീട്രൂട്ട് എടുക്കാവുന്നതാണ്. ഇനി നമുക്കിതിൻ്റെ തൊലിയൊക്കെ നല്ലതുപോലെ ഒന്ന് കളഞ്ഞെടുക്കാം. ഇപ്പം ഞാൻ തൊലിയൊക്കെ ഒന്ന് മാറ്റി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ല കനം കുറച്ചിട്ടൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കണം. ഒന്നുകിൽ നമുക്ക് ഗ്രേറ്ററിൽ വെച്ചിട്ട് ഗ്രേറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. ഗ്രേറ്ററിലാണ് ഗ്രേറ്റ് ചെയ്യുന്നതെങ്കിൽ ഗ്രേറ്ററിൽ ഒരു നീളത്തിനുള്ള ഒരു ബ്ലേഡ് ഉണ്ടാവും, അതിൽ വെച്ചിട്ട് വേണം നമ്മളിതൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാനായിട്ട്. അതല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലൊരു പീലർ വെച്ചിട്ട് നമുക്കിതുപോലെ ചെറുതായിട്ടൊന്ന് ചെത്തി ചെത്തി എടുക്കാവുന്നതാണ്. നല്ലതുപോലെ കനം കുറഞ്ഞ് കിട്ടത്തക്ക രീതിക്ക് വേണം നമ്മളിതൊന്ന് ഗ്രേറ്റ് ചെയ്ത് എടുക്കാനായിട്ട്. അപ്പോൾ ഞാൻ ഈ ഒരു കനത്തിലാണ് ഇതൊന്ന് ഗ്രേറ്റ് ചെയ്ത് എടുത്തിട്ടുള്ളത്. ഈ ഒരു കനത്തിൽ വേണം നമ്മൾ ബീട്രൂട്ട് എല്ലാം തന്നെ ഒന്ന് കട്ട് ചെയ്ത് എടുക്കാനായിട്ട്. ഇപ്പം ഞാൻ ബീട്രൂട്ട് എല്ലാം തന്നെ നല്ലതുപോലെ കനം കുറച്ചൊന്ന് ഗ്രേറ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് തുടച്ചെടുക്കണം. അതിലേക്ക് വേണ്ടിയിട്ട് നമുക്ക് വേറൊരു പ്ലേറ്റിലേക്കൊന്ന് മാറ്റാം. ഈ ബീട്രൂട്ടിൽ ഒട്ടും തന്നെ ഈർപ്പം ഉണ്ടാവാൻ പാടില്ല. അപ്പോൾ ഈ ഈർപ്പമൊക്കെ മാറി കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരു ടിഷ്യൂ പേപ്പർ വെച്ചിട്ടോ അല്ലെങ്കിൽ നല്ല വൃത്തിയുള്ള തുണി വെച്ചിട്ടോ നമുക്കിത് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് ഈ ബീട്രൂട്ടിലുള്ള ഈർപ്പമൊക്കെ നമുക്കൊന്ന് മാറ്റി എടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ബീട്രൂട്ട് നല്ലതുപോലെ ഒന്ന് ഡ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ കോൺഫ്ലോർ കൂടി ഒന്ന് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. നമ്മൾ ടവൽ വെച്ചിട്ട് തുടച്ചാലും അല്ലെങ്കിൽ ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് തുടച്ചാലും കുറച്ചൊക്കെ ഈർപ്പം ഉണ്ടാവും. ആ ഒരു എക്സസ് ആയിട്ടുള്ള ഈർപ്പം നമുക്ക് മാറി കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കോൺഫ്ലോർ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഫ്രൈ ചെയ്യാനായിട്ട് തുടങ്ങാം. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് ഞാൻ എണ്ണയൊന്ന് ചൂടാകാനായിട്ട് വെച്ചിട്ടുണ്ട്. എണ്ണ ചൂടായതിന് ശേഷം നമുക്ക് ഓരോന്നായിട്ട് ഇതിലേക്ക് ഇട്ടൊന്ന് ഫ്രൈ ചെയ്ത് എടുക്കാം. നമ്മൾ ബീട്രൂട്ട് ഇട്ട് കൊടുക്കുന്ന സമയത്ത് ഇതുപോലെ എണ്ണ നല്ലതുപോലെ പതഞ്ഞ് വന്നിട്ടുണ്ടാവും. ഈ എണ്ണയുടെ പതയൊക്കെ ഒന്ന് കുറഞ്ഞ് ബീട്രൂട്ട് നല്ലതുപോലെ ക്രിസ്പിയായി വരും. ആ ഒരു സമയം നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാവുന്നതാണ്. ഇപ്പം ബീട്രൂട്ട് നല്ലതുപോലെ ഒന്ന് വെന്ത് നല്ലതുപോലെ ഒന്ന് ക്രിസ്പി ആയിട്ട് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ എണ്ണയുടെ പതയൊക്കെ ഒന്ന് കുറഞ്ഞ് വന്നിട്ടുണ്ട്. ഈ ഒരു സമയം നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാവുന്നതാണ്. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ള എല്ലാ ബീട്രൂട്ടും ഒന്ന് എണ്ണയിലിട്ടൊന്ന് ഫ്രൈ ചെയ്ത് എടുക്കാം. ഞാനിപ്പോൾ ബീട്രൂട്ട് എല്ലാം തന്നെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിനെ നമുക്കൊരു ബൗളിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും മുളക് പൊടിയും കൂടി ഒന്ന് ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ചിപ്സാണ്. അപ്പോൾ എന്തായാലും ബീട്രൂട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഒന്ന് തയ്യാറാക്കി നോക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അതുവരെ thank you, bye.